Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഗൈസ്, നമ്മുടെ ധ്യാൻകുട്ടനല്ലേ, ധ്യാൻകുട്ടനാണെങ്കിൽ ഇങ്ങനെ പോകുന്ന വഴിയിലാണെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലം വരെ പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ റോഡിൽ കൂടെ നടന്ന് പോയ സമയത്താണെങ്കിൽ അവനാണെങ്കിൽ കുറേ വിറക്, അവനെ കൊണ്ടാവുന്ന വിറക് അവൻ കുറേ പറക്കി ഗൈസ്. പക്ഷേ അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. അവൻ പറക്കിയതും അവൻ വിറക് പറക്കിയൊക്കെ സംസാരിച്ചതും അവൻ എന്നോട് സംസാരിച്ചതും ഒക്കെ കാണണം ഗൈസ്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടോ. ഓക്കെ, ഇപ്പം എന്ത് വിറകൊക്കെ പറക്കുന്നേ?
ഇനി അതും കൂടെ എടുക്കുന്നോ?
ഏ?
അതെടുക്കുന്നോ?
ഓ വേണ്ട, പൊക്കോ.
കമ്പ് പോണോന്ന് നോക്കണേ.
ആ പോകണമെന്ന് നോക്കാം. ക്ഷീണമില്ലയോ പറക്കുമ്പം? ഏ?
പോയോ?
ഇല്ലില്ല, പൊക്കോ.
വിറക് കിടപ്പുണ്ടെങ്കിൽ എന്നോട് പറയണേ.
ആ.
ഇത് ഫോട്ടോ എടുക്കുവാണോ?
അല്ല.
ഞാൻ കണ്ടേ ഫോട്ടോ എടുക്കുന്നു.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാണുമല്ലോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ എന്ത് ചെയ്യണമെന്ന് അറിയാമല്ലോ. Thanks for watching video to my channel. Subscribe, like and comment. പിന്നെ ഷെയറും കൂടി ചെയ്യണം കേട്ടോ. Bye bye. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.